പൊന്നോ, അസാധ്യ ടേസ്റ്റിലൊരു ഐറ്റമാണ്. ഇതിൻ്റെ ടേസ്റ്റ് എനിക്ക് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു ഐറ്റമാണിത്. വായിൽ കപ്പലോടും എന്നൊക്കെ കേട്ടിട്ടില്ലേ, അതാണ് ഈ ഒരു ഐറ്റം. ഞാൻ കേട്ടിട്ടേ ഉള്ളൂ കേട്ടോ. ഇത് കഴിച്ച് തന്നെ ഇതിൻ്റെ ടേസ്റ്റ് അറിയിക്കണം, പറഞ്ഞറിയിക്കാൻ കഴിയില്ല. ഇതിൻ്റെ ടേസ്റ്റ് കഴിച്ച് തന്നെ അറിയണം. വ്യത്യസ്ത രീതിയിൽ തയ്യാറാക്കി എടുക്കുന്ന ഒരു അടിപൊളി ടേസ്റ്റിലൊരു അച്ചാറാണിത്. ഇത് കാണും പോലെ തന്നെയാണ് കേട്ടോ ഇതിൻ്റെ ടേസ്റ്റും, പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ഒരു വ്യത്യസ്ത രീതിയിലുള്ളൊരു അച്ചാറാണ്. ഈ ഒരു അച്ചാർ കഴിച്ചാൽ പിന്നെ ഇത് ഇങ്ങനെ റെഡിയാക്കത്തുള്ളൂ. അത്രയ്ക്ക് കിടിലൻ ടേസ്റ്റുള്ളൊരു ഐറ്റമാണ്.
ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് വളരെ വ്യത്യസ്ത രീതിയിലൊരു നല്ലൊരു മാങ്ങ അച്ചാറാണ് ഇന്ന് നമ്മൾ റെഡിയാക്കാൻ വേണ്ടി പോണത്. അപ്പോൾ അതാ ഇത്രയും മാങ്ങ എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് കഴുകി തുടച്ചെടുക്കണം. ഇത് നന്നായിട്ട് കഴുകി തുടച്ച് ഇതിൻ്റെ വെള്ളമൊക്കെ തോർത്തിയെടുക്കാം. എന്നിട്ട് ഇതൊന്ന് അരിഞ്ഞുകൊണ്ട് വരാം.
അപ്പോൾ അതാ ഇതെല്ലാം നീളത്തിൽ നൈസായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്.
കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇതിലോട്ട് വട്ടമുള്ളൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി, കായപ്പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി, കായപ്പൊടി ഇതെല്ലാം കൂടി നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യാം.
നന്നായിട്ട് മിക്സ് ചെയ്ത് 10 മിനിറ്റ് മാറ്റി വയ്ക്കാം.
വേണ്ടി 10 മിനിറ്റ് മാറ്റി വയ്ക്കാം. 10 മിനിറ്റ് കഴിഞ്ഞ് അച്ചാറിടാം.
നമ്മുടെ ഈ വ്യത്യസ്തമായിട്ടുള്ള അച്ചാറിന് ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് 1.5 ടേബിൾ സ്പൂൺ ചെറിയ ജീരകം, 1.5 ടേബിൾ സ്പൂൺ കടുക്, ഇത് രണ്ടും കൂടി നല്ലപോലെ അങ്ങ് മൂപ്പിച്ച് പൊട്ടിച്ച് ഇത് ചൂടാറിയതിന് ശേഷം നമുക്കിത് പൊടിച്ചെടുക്കാം. കടുക് അച്ചാറിന് ചേർക്കുന്നതാണ്, പക്ഷേ ജീരകം ആദ്യമായിട്ടായിരിക്കുമല്ലോ ചേർക്കുക.
ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കാൻ ഒരു പാത്രത്തിലോട്ട് നല്ലെണ്ണ ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം.
ജീരകം കൂടി ചേർത്ത് അച്ചാറ് ഇടണം. അടിപൊളി ടേസ്റ്റ്. ഇതിൻ്റെ ടേസ്റ്റ് ഞാൻ പറഞ്ഞില്ല, എനിക്ക് പറഞ്ഞറിയിക്കാൻ കഴിയില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ്. 2 കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് നീളത്തിലരിഞ്ഞത്, 10-15 അല്ലി വെളുത്തുള്ളി.
കുറച്ചും കൂടെ ഒന്ന് മൂക്കണം. നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കോരി മാറ്റാം. ഇനി ഇതെല്ലാം കോരി മാറ്റാം. കുറച്ച് കറിവേപ്പില കൂടി ഒന്നിട്ട് വറുത്ത് കോരിയെടുക്കാം. അപ്പോൾ കറിവേപ്പില നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് കോരി മാറ്റാം.
ജീരകവും കടുവും പൊടിച്ചെടുക്കാം.
ഉപ്പുമൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി അതിലോട്ട് മുളക് പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്.
ജീരകവും കടുവും പൊടിച്ചിട്ട് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയൊക്കെ ആ വറുത്ത് കോരിയ എണ്ണ കൂടി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായിട്ടൊരു 2-3 മിനിറ്റ് കൈയെടുക്കാതെ അങ്ങോട്ട് ഇളക്കി കൊടുക്കണം. ഈ ഒരു മിക്സ് ചെയ്യുന്നതിലാണ് കാര്യം ഇരിക്കുന്നത്. നല്ല പോലെ അങ്ങ് ഇതിൻ്റെ അരപ്പൊക്കെ ആ മാങ്ങയിൽ അങ്ങ് പിടിക്കണം. നമ്മൾ ഈ മാങ്ങ ചൂടാക്കുന്നില്ല കേട്ടോ, ഫ്ലെയിം ഓഫ് ചെയ്തേക്കാണ്. അപ്പോൾ ഇത് ചൂടാക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അടിപൊളിയായിട്ട് ആ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നമ്മുടെ വായിൽ കപ്പലോടും കണ്ടോ, അത്രയ്ക്ക് നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ളൊരു അച്ചാറാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഒരു പ്രാവശ്യം നിങ്ങളിത് അച്ചാർ ഇങ്ങനെ ഇട്ട് നോക്കിയാൽ പിന്നെ ഇങ്ങനെ ഇടത്തുള്ളൂ, അത്രയ്ക്ക് ടേസ്റ്റാണ്. ചൂടൊക്കെ പോയതിന് ശേഷം ഒരു ഭരണിയിലേക്ക് കോരി മാറ്റുകയാണ് ചെയ്യുക. 2-3 ദിവസം കഴിഞ്ഞിട്ട് എടുത്താൽ മതി. ചൂട് പോയാൽ മതി എന്ന് പറഞ്ഞത് നമ്മൾ അടുപ്പി വെച്ചിട്ടല്ല, ഈ ഒരു എണ്ണയുടെയും ആ ഇഞ്ചിയുടെയും ഒക്കെ ഒരു ചൂടുണ്ടല്ലോ, ആ ഒരു ചൂട് പോയതിന് ശേഷമാണ് നമ്മൾ ഈ ഭരണിയിലോട്ട് മാറ്റി കൊടുക്കുക. അപ്പോൾ അത് ഒട്ടും വെള്ളം നനവില്ലാത്തൊരു ഭരണിയിലേക്ക് ഞാൻ കോരി മാറ്റിയിട്ടുണ്ട്. ഇത് 2-3 ദിവസം കഴിഞ്ഞിട്ട് എടുത്ത് കഴിക്കണം. പൊന്നു എന്താ ടേസ്റ്റ് എന്നറിയാം, ഇപ്പം തന്നെ നമുക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് ഇതിന്. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും.